സോഷ്യൽ മീഡിയയിൽ ഏതൊരു താരത്തിൻ്റെ വിവാഹ വാർത്തയും പ്രേക്ഷകർ വളരെയധികം രസിക്കാറും ശ്രദ്ധിക്കാറുമൊക്കെയുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന എല്ലാ വാർത്തകളോടും ഒരു പ്രത്യേക ഇഷ്ടം പ്രേക്ഷകർ അറിയിക്കാറുമുണ്ട്. ആരാധകർക്കിടയിലൂടെ വൈറലായ സോഷ്യൽ മീഡിയയിലെ താരമായ നടി ജനനിയുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കുന്നത്. നടൻ കുഞ്ചാക്കോ ബോബനോടൊപ്പവും Tovino തോമസിനോടൊപ്പവുമൊക്കെ അഭിനയിച്ച നടി എന്നതാണ് ജനനിയുടെ പ്രത്യേകത. ജനനിയുടെ വിവാഹം ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. നിരവധി താരങ്ങൾ ആശംസകൾ അറിയിച്ച് എത്തിയിട്ടുണ്ട്. പ്രണയ വിവാഹമാണെന്ന് ലവ് ടാഗിലൂടെ തന്നെ ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഹാഷ്ടാഗിൽ തന്നെയാണ് ഇത് അറിയിക്കുന്നത്. റോഷൻ ശ്യാമിന്റെ ഇൻസ്റ്റഗ്രാം പേജും ടാഗ് ചെയ്താണ് ഫോട്ടോകൾ പങ്കുവച്ചിരിക്കുന്നത്. SAI ROSHAN SHYAM എന്നാണ് വരന്റെ മുഴുവൻ പേര്. പൈലറ്റാണ്. മറ്റ് വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഇന്നും ഇനിയെന്നും എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ജനനിക്കും ശ്യാമിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റിൽ ആരാധകരും സിനിമാ സുഹൃത്തുക്കളും എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ പേജിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിൽ തന്നെ ആരാധകർ ഇത് ഏറ്റെടുക്കുന്നത് ആരാധകർക്ക് വളരെയധികം ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ്. Three Dots എന്ന ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബന്റെ നായികയായിട്ടാണ് Janani അയ്യർ മലയാളത്തിലേക്ക് എത്തിയത്. സിനിമയിലെ പാട്ടുകൾ ഹിറ്റായതിനൊപ്പം ജനനിയും ശ്രദ്ധ നേടി. ത്രീ ഡോട്ട് ശേഷം ജനനിയെ മലയാളികൾ ഏറ്റവും അധികം ശ്രദ്ധിച്ചത് Koothara എന്ന ചിത്രത്തിലെ നായികയായിട്ടാണ്. സണ്ണി വെയിനും Tovino Thomas ഉം ഭരത് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി മോഹൻലാൽ അതിഥി വേഷം ചെയ്ത ചിത്രത്തിലെ നായികമാരിൽ ഒരാൾ കൂടിയാണ് Janani. ജനനിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് തന്നെ പറയാം. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ആശംസകൾ അറിയിച്ച് ആരാധകർ അവരുടെ സ്നേഹം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് ഇത് ഏറ്റവും കൂടുതൽ വൈറലായി മാറിയിരിക്കുന്നത്. ആരാധകരോടുള്ള ഇഷ്ടം തന്നെ സോഷ്യൽ മീഡിയ പേജിലൂടെ പ്രേക്ഷകരുടെ അടുത്ത് അറിയിക്കുന്നുണ്ട്. ജനനിയുടെ വാർത്തകൾ തന്നെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള വാർത്തകളായി തന്നെ മാറുന്നുണ്ട്. പ്രേക്ഷകരോടുള്ള ഇഷ്ടവും പ്രേക്ഷകർ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. ആരാധകരോടുള്ള സ്നേഹം തന്നെ പ്രേക്ഷകർ ഏറ്റവും കൂടുതലായി തന്നെ പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് പറയാം. ഇപ്പോൾ അതിഥി വേഷത്തിലെത്തിയ താരത്തിന്റെ ഓർമ്മകൾ പോലും പ്രേക്ഷകർ മറന്നിട്ടില്ല. ത്രീ ഡോട്ട്സും Koothara യും കൂടാതെ seventh day, Ithu Thaanda Police, Ma Chu Ka എന്നീ ചിത്രങ്ങളിലും Janani അഭിനയിച്ചിട്ടുണ്ട്. സംഭവിച്ചത് തകിട എന്ന ഒരു തമിഴ് ചിത്രത്തിലും വീൺമീൻ എന്ന് തുടങ്ങുന്ന പാട്ടിന് ശേഷമുള്ള കലാമൂല്യമുള്ള ആ വാക്കുകൾക്കുമൊക്കെ നടി വളരെയധികം അർഹയായിരുന്നു. അതിലൂടെ തന്നെയാണ് Janani കൂടുതലും ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അതുകൊണ്ട് നായികാ വേഷങ്ങൾക്ക് പുറമെ തമിഴിൽ ധാരാളം സഹനായികാ വേഷങ്ങളിൽ Janani തിളങ്ങുകയായിരുന്നു. ജനനിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണ്. ഒരു മടിയും കൂടാതെ തന്നെയാണ് പ്രേക്ഷകർ ആ വാർത്തകൾ ഏറ്റെടുക്കുന്നതെന്നും പറയണം. ആരാധകർ ഇഷ്ടം തന്നെ അറിയിക്കുന്നുണ്ടെന്നും പറയണം. സോഷ്യൽ മീഡിയ പേജുകളിൽ തന്നെ ഇക്കാര്യങ്ങൾ അറിയിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.